ബലി പെരുന്നാളിനെ വരവേൽക്കാനൊരുങ്ങി കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികൾ. ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ത്യാഗവും സമർപ്പണവുമെല്ലാം വിളിച്ചോതുന്നതാണ് ഓരോ പെരുന്നാൾ ദിനവും. പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള പ്രത്യേക നമസ്കാരത്തിനായി ഈദ്ഗാഹുകളും മസ്ജിദുകളും ഒരുങ്ങിക്കഴിഞ്ഞു.
الله أكبر الله أكبر لا إله إلا الله والله أكبر.
ദൈവിക പരീക്ഷണത്തിനു മുകളിൽ അടിമ വിജയിച്ചതിന്റെ ആഘോഷമാണ് ബലിപെരുന്നാൾ. പ്രവാചകനായ ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിലും നേരിട്ട ആത്മത്യാഗങ്ങൾ ഓരോ പെരുന്നാൾ ദിനത്തിലും അനുസ്മരിക്കപ്പെടും.
الله أكبر ولله الحمد.
الله أكبر كبيرا والحمد لله كثيرا فسبحان الله وبحمده بكرة وأصيلا. لا إله إلا الله.
സ്രഷ്ടാവിന് വിധേയപ്പെടുന്നതിന്റെയും പരീക്ഷണങ്ങൾ അതിജീവിക്കുന്നതിന്റെയും സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയുമാണ് ബലിപെരുന്നാളെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പെരുന്നാൾ സന്ദേശം നൽകി.
ആകത്തുക സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും അവൻ്റെ കൽപ്പനക്ക് അനുസൃതമായി ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന പക്ഷം എല്ലാ വിജയവും ലഭ്യമാകുമെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന അതിപ്രധാനമായ ഒരു സംഭവമാണ് ബലി പെരുന്നാൾ. ആ പെരുന്നാൾ ദിവസം എന്തെങ്കിലും അനാവശ്യമായ കളികളുണ്ടാക്കാൻ വേണ്ടി നിശ്ചയിച്ചതല്ല, മറിച്ച് സൽക്കർമ്മം ചെയ്ത് അതിലൂടെ സർവശക്തനായ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള അമ്രുകളാണ് ഈ പെരുന്നാളിന് അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്.
ദൈവകൽപ്പന മാനിച്ച് പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ മകനായ ഇസ്മായിലിനെ ബലിയറുക്കാൻ തുനിയുകയും പ്രവാചകന്റെ ത്യാഗം കണ്ട് മകനു പകരം ആടിനെ ബലിയിറക്കാൻ ദൈവം നിർദ്ദേശിച്ചെന്നുമാണ് വിശ്വാസം. ഇതിന്റെ പ്രതീകമായി പെരുന്നാൾ ദിവസം വിശ്വാസികൾ നിസ്കാരശേഷം മൃഗബലി നടത്തി ദാനം ചെയ്യും. സ്രഷ്ടാവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കാനും ചുറ്റുമുള്ളവർക്ക് അതിൽ പങ്കുകൊടുക്കാനും കൂടിയുള്ളതാണ് ഓരോ പെരുന്നാൾ ദിനവും. കുടുംബ വീടുകൾ സന്ദർശിച്ചും സൗഹൃദം പുതുക്കിയും വിശ്വാസികൾ പെരുന്നാൾ ആഘോഷമാക്കും. ദിവസങ്ങളായി തുടരുന്ന ഹജ്ജിന്റെ പരിസമാപ്തി കൂടിയാണ് ബലിപെരുന്നാൾ. Kerala vision news, Kozhikode.
الله أكبر الله أكبر.